ഒന്ന് വീണാലോ എവിടെയെങ്കിലും തട്ടിയാലോ കാലിനും കൈക്കും ഒടിവ് സംഭവിക്കുന്നത് സാധാരണമാണ്. എന്നാൽ അവ നേരെയാക്കിയെടുക്കുക അത്ര എളുപ്പമല്ല. അതിനൊരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ ചൈനീസ് ശാസ്ത്രജ്ഞർ എത്തിയിരിക്കുന്നത്. ഒടിവുകൾ നന്നാക്കാനും ഓർത്തോപീഡിക് ഉപകരണങ്ങൾ ഒട്ടിക്കാനും സാധിക്കുന്ന ഒരുതരം പശയാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. വളരെക്കാലങ്ങളായുള്ള പരീക്ഷണത്തിന് പരിസമാപ്തിയായതായി ശാസ്ത്രലോകം വ്യക്തമാക്കി. ബോൺ 02 എന്ന പേരിലാണ് ഈ ഉൽപ്പന്നം അറിയപ്പെടുന്നത്. കിഴക്കൻ ചൈനയിലെ ഷെജിയാങ് പ്രവിശ്യയിലെ ഒരു ഗവേഷണ സംഘമാണ് ഈ കണ്ടെത്തലിന് പിന്നിലുള്ളത്. സർ റൺഷാ ആശുപത്രിയിലെ മുതിർന്ന ആരോഗ്യ വിദഗ്ധനും അസോസിയേറ്റ് ചീഫ് ഓർത്തോപീഡിക് സർജനുമായ ലിൻ സിയാൻഫെങ് നേതൃത്വത്തിലാണ് മെഡിക്കൽ ഉൽപ്പന്നം സൃഷ്ടിച്ചത്. വെറും 3 മിനിറ്റുകൊണ്ടാണ് ഏതൊടിവും ഈ പശ നേരെയാക്കിയെടുക്കുന്നത്. കൂടാതെ ഒടിവ് നേരെയായിക്കഴിഞ്ഞാൽ പശ താനെ ശരീരത്തോട് ചേരുകയും ചെയ്യുന്നു. ഇതിലൂടെ പല ശസ്ത്രക്രിയകളും ചെയ്യാതെ തന്നെ ഒടിവുകൾ നേരെയാക്കാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 150-ലധികം ആളുകളിൽ പരീക്ഷിച്ച ശേഷമാണ് ഈ ഉൽപ്പന്നം പുറത്തിറക്കിയിരിക്കുന്നത്.